നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ ധനസഹായമായിട്ടുള്ള PM Kisan Samman Nidhi ആനുകൂല്യം, അതിൽ 2000 രൂപ ലഭിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ സംസ്ഥാനത്ത് 19ാമത്തെ ഗഡുവിൻ്റെ വിതരണം, അതിൻ്റെ വിതരണം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന അറിയിപ്പുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കർഷകർക്ക് ഇപ്രാവശ്യവും തുക ലഭിക്കാതെയാകും. മാത്രമല്ല, കർഷകരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ചില പ്രധാനപ്പെട്ട വീഴ്ചകളാണ് ഇതിൻ്റെ കാരണം. പ്രധാനമായിട്ടും നമ്മുടെ കൃഷിഭൂമി അത് വിറ്റ് പോയിട്ടുണ്ടാകാം. ഇനി അതല്ലെങ്കിൽ സർക്കാർ പറഞ്ഞിരുന്ന എന്തെങ്കിലും കാര്യമൊക്കെ തന്നെ ചെയ്യാത്തത് മൂലമോ അല്ലെങ്കിൽ അത് ചെയ്തത് വിജയിക്കാത്തത് മൂലമൊക്കെ ആകാം. ഇനി അത് മാത്രമല്ല, ചില കർഷകർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കണമെന്നുള്ള രീതിയിലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇപ്പോൾ സമയത്ത് വരികയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം വാർത്ത ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ചെറുകിട കർഷകർക്ക് വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതി ആനുകൂല്യമാണ്. 6000 രൂപ വർഷം 3 ഇൻസ്റ്റാൾമെൻറ്റുകളിലൂടെ 2000 രൂപ വീതം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അതിൻ്റെ അർഹതാ മാനദണ്ഡങ്ങൾ സർക്കാർ അതിന് മുൻപ് തന്നെ അറിയിച്ചിരുന്നതുമാണ്. പ്രൊഫഷണൽ യോഗ്യതയുള്ളവരോ അല്ലെങ്കിൽ ആദായ നികുതി അടയ്ക്കുന്നവരോ ഈ ആനുകൂല്യം വാങ്ങാൻ പാടില്ലാത്തതാണ്. അതോടൊപ്പം തന്നെ മറ്റു പല മാനദണ്ഡങ്ങളും കൃത്യമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർ, ഇങ്ങനെ ഉള്ള ആളുകൾക്കൊന്നും തന്നെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയില്ല എന്ന് മുൻപ് തന്നെ സർക്കാർ അറിയിച്ചിരുന്നതാണ്. അപ്പോൾ ഈ നിയമങ്ങളുടെയൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ഒരുപാട് കർഷകരെ സംബന്ധിച്ച് അവർക്കിപ്പോൾ നോട്ടീസുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ആദായനികുതി റിട്ടേൺ പോലും ഫയൽ ചെയ്തവരാണ് എങ്കിലാണ് ഈ ഒരു നിയമം നിങ്ങൾക്കും ബാധകമാകുന്നത്. ഗുണഭോക്താവിൻ്റെ പേരിൽ തന്നെ ആദായനികുതി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഉണ്ടായ മറ്റൊരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് അനർഹരായിട്ട് മാറ്റപ്പെടുകയും ചെയ്യും. അത് മാത്രമല്ല, വളരെ വൈകാതെ തന്നെ സർക്കാരിൻ്റെ നോട്ടീസുകൾ കത്ത് രൂപേണ നമ്മുടെ അഡ്രസ്സിലേക്ക് എത്തിച്ചേരുന്നതുമായിരിക്കും. ഓർക്കണം, ഇതൊരു റിക്കവറി മാർഗമായിട്ടാണ് വരുന്നത്. അതായത് പലിശയില്ലാതെ തന്നെ വാങ്ങിയ തുക സർക്കാരിലേക്ക് നമ്മൾ തിരിച്ചടക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നാളിതുവരെ വാങ്ങിയ 18 ഗഡുക്കൾ, അതിലൂടെ 36,000-ത്തോളം രൂപ നമ്മൾ വാങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തുക സർക്കാരിലേക്ക്, സർക്കാർ പറയുന്ന അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കണമെന്നുള്ള ഒരു അറിയിപ്പായിരിക്കും ഈ ഒരു നോട്ടീസിൽ, കത്തിലുണ്ടാവുക. അത് നമ്മൾ തിരിച്ചടച്ചില്ല എങ്കിൽ സർക്കാർ മറ്റു മാർഗങ്ങളിലൂടെ, കേന്ദ്ര സർക്കാർ മറ്റു മാർഗങ്ങളിലൂടെ നമ്മുടെ ആ സ്ഥലത്തിൻ്റെ റിക്കവറി തുടങ്ങിയ മാർഗങ്ങളിലൂടെയൊക്കെ തന്നെ, റവന്യൂ റിക്കവറി പോലെയുള്ള മാർഗങ്ങളിലൂടെ എല്ലാം തന്നെ ഈ തുക തിരിച്ചു പിടിക്കുന്നതായിരിക്കും. അത് പിന്നീട് നമുക്ക് വലിയൊരു ബാധ്യതയായിട്ട് മാറും, വലിയൊരു പ്രശ്നമായിട്ട് തന്നെ നമ്മുടെ സ്ഥലത്തിൽ മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ നോട്ടീസുകൾ കത്ത് രൂപേണ ലഭിക്കുന്നുണ്ട്. അത് ലഭിക്കാൻ സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആദായ നികുതി അടയ്ക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ ഈ പദ്ധതിയിൽ നിന്ന് സ്വയമേ പുറത്തു പോകാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഈ ആനുകൂല്യം സറണ്ടർ ചെയ്യാനുള്ള ഒരു അവസരം അത് കൃത്യമായിട്ട് PM Kisan Samman Nidhi വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഈ ഒരു ആനുകൂല്യം ഒരുപാട് കർഷകരെ സംബന്ധിച്ച് അവർക്ക് കഴിഞ്ഞ ഗഡുക്കളൊക്കെ തന്നെ മുടങ്ങിയതായിട്ടുള്ള പരാതികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന പുതുക്കൽ സംവിധാനം, അതോടൊപ്പം തന്നെ നമ്മുടെ land seeding, ഒപ്പം ബാങ്ക് അക്കൗണ്ട് aadhar സീഡിങ്, ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് എല്ലാ കർഷകരും വളരെ കൃത്യമായി തന്നെ PM Kisan Samman നിധിയുടെ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ്, ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. നമുക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് പരിശോധിക്കാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാ കർഷകരും കൃത്യമായി നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ നമുക്ക് സഹായം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും തന്നെ പരിഹരിക്കേണ്ടതാണ്. ഈ മാസം തന്നെയാണ് 19-ാമത്തെ ഗഡു 2000 രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്. 24-ാം തീയതി, ഫെബ്രുവരി 24-ാം തീയതി മുതലാണ് വിതരണം ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇനി അധികം ദിവസങ്ങളില്ല. പ്രത്യേകിച്ചും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ കൃത്യമായി പരിശോധിക്കണം, ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കൃഷിഭൂമി വിറ്റുപോയവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഭൂമിയുടെ കരമടയ്ക്കാത്തവർ, സ്ഥലത്തിൻ്റെ കരമടയ്ക്കാത്തവരൊക്കെ തന്നെ ശ്രദ്ധിക്കണം. ഒരുപക്ഷെ ഇക്കാരണങ്ങളാൽ നമുക്ക് ആനുകൂല്യങ്ങൾ വരുന്ന ആളുകളിലൊക്കെ തന്നെ തടസ്സപ്പെട്ടേക്കാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.